സഹോദരങ്ങളെ, ഈ ദുനിയാവ്, അതിലുള്ള ജീവിതം വളരെ ചുരുങ്ങിയ ജീവിതമാണ്. നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചതുപോലെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കൊരു യാത്ര ചെയ്യേണ്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, യാ ഉമർ, യാ അബ്ദുല്ലാഹി ബിൻ ഉമർ, നീ എന്ത് ചെയ്യണം? കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ്, നീ ദുനിയാവിൽ ഒരു അപരിചിതനെ പോലെ കഴിയണം. ഔ ആബിറു സബീൽ, അതല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ കഴിയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞതായി കാണാം. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അത്രയും കുറഞ്ഞ കാലമാണ്. ഈ ദുനിയാവിന് ശേഷമുള്ള ആഖിറം, അതിലാണ് യഥാർത്ഥമായ ജീവിതമുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് കൊടുത്ത ഉപദേശം, അതിനുശേഷം അവിടുന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ഇദാ അംസൈത ഫലാ തൻതദിരി അൽ അസ്സബാഹ്, നീ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇനിയൊരു രാവിലെ നിനക്കുണ്ട് എന്നുള്ളത് നീ വിചാരിക്കേണ്ടതില്ല. വൈകുന്നേരത്തിൽ നീ ആയിക്കഴിഞ്ഞാൽ നീ രാവിലെയാകാൻ കാത്തു നിൽക്കേണ്ടതില്ല. നീ രാവിലെയായാൽ നീ വൈകുന്നേരത്തെ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നമ്മളുടെ ഉറ്റവരെയും കുടുംബങ്ങളെയും എല്ലാവരെയും വിട്ടൊരു യാത്ര ചെയ്യാനുള്ളവരാണ്. നമ്മളുടെ കൂടെ നമ്മളുടെ അമലുകൾ മാത്രമാണ് ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കു വേണ്ടി ഇഖ്ലാസോടുകൂടി നമ്മൾ പ്രവർത്തിച്ച അമലുകൾ, പ്രവർത്തനങ്ങൾ, അത് മാത്രമാണ് ഉണ്ടാവുക. അതുകൊണ്ട് നാളെ പരലോകത്ത് വിജയിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? പണിയെടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ അവിടുന്ന് പറഞ്ഞതായി കാണാം, മൻ അക്സറ ദിക്റൽ മൗതി ഖല്ല ഹസദുഹു വഫറഹുഹു. ആരെങ്കിലും മരണചിന്ത വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അസൂയയും നകളിപ്പും എല്ലാം കുറയുന്നതാണ്. മരണചിന്ത ആരെങ്കിലും വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അവന് തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ അത് പ്രേരകമാകും. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം സ്വന്തത്തോട് പറയാറുണ്ടായിരുന്നു, കഫാ ബിൽ മൗതി വാഇളൻ, മരണം തന്നെ ഉപദേശകനായി മതിയായതാകുന്നു എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അപ്പൊ മരണത്തെ പറ്റി ചിന്തിക്കുക. ഈ ലോകത്തെ വിട്ട് നാളെ ഖബറിൽ ഒറ്റക്ക് കിടക്കേണ്ട ഒരു ദിവസമുണ്ട്. ഇന്ന് നമ്മളുടെ കൂടെ നമ്മളെ മക്കളുണ്ട്, നമ്മളെ പ്രിയപ്പെട്ടവരുണ്ട്, നമ്മൾ സ്നേഹിക്കുന്നവരും എല്ലാവരും ഉണ്ട്. പക്ഷേ ഇവരൊന്നുമില്ലാത്ത ഒരു രാത്രി അത് വരാനുണ്ട്. ഖബറിൽ നാം ഒറ്റക്ക്, നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ മാത്രം, ഇത്ര കാലം നാം അനുഭവിച്ച സുഖങ്ങളെല്ലാം വിട്ട് ഖബറിൽ ഒറ്റക്ക് കിടക്കേണ്ട ഒരു ദിവസങ്ങൾ അത് നമുക്ക് വര വരാ വരുന്നുണ്ട് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തെപ്പറ്റി ചിന്തിക്കുവാൻ, അതിനെപ്പറ്റി ആലോചിക്കുവാൻ ഖബർ സിയാറത്ത് ചെയ്യാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. മരണചിന്ത നമ്മളിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ് ഖബർ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ഖബർ ഖബർ സിയാറത്ത് ചെയ്യരുത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ടായിരുന്നു. കാരണം സ്വഹാബത്ത് ഷിർക്കിൽ നിന്ന് മുക്തരായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഖബറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിർക്ക് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യ കാലഘട്ടങ്ങളിൽ ഖബർ സിയാറത്ത് വിരോധിച്ചു. എന്നാൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നി നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറൂഹ, ഞാൻ ഖബർ സിയാറത്ത് വിലക്കിയിരിക്കുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്തു കൊള്ളുക, ഖബർ സന്ദർശനം നടത്തിക്കൊള്ളുക. ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്. കാരണം ഖബർ സിയാറത്ത് നടത്തിയാൽ അതിൻ്റെ ലക്ഷ്യം എന്താണ്? ഖബർ സിയാറത്ത് എന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദ്ദേശിച്ച ലക്ഷ്യം എന്താണ്? ആ ഖബറാളോട് പോലും അവിടെ പോയി പ്രാർത്ഥിക്കുക, അവിടെ പോയി ഇബാദത്ത് ചെയ്യുക എന്നുള്ളതല്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലക്ഷ്യമായി പറഞ്ഞത് ആ ഖബർ സിയാറത്ത് നിങ്ങളെ മരണത്തെക്കുറിച്ച് ചിന്തിപ്പിക്കും. ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, നാളെ പരലോക ജീവിതമെന്നുണ്ട്, അതിനെപ്പറ്റി നിങ്ങളെ ചിന്തിപ്പിക്കും. നാളെ ഈ അവസ്ഥയിൽ എൻ്റെ മക്കൾ എന്നെ വന്ന് ഇതുപോലെ കാണും, ഞാൻ നാളും നാളെ ഞാനും ഇവിടെ വന്ന് കെടുക്കേണ്ടവനാണ് എന്നുള്ള ബോധം നമ്മളെ മനസ്സിൽ അത് ഉണ്ടാകും ഖബർ സിയാറത്ത് ചെയ്താൽ. ഫഇന്നഹാ തുദ്മിഉൽ ഉയൂൻ, അതുപോലെ തന്നെ ഖബർ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമ്മളെ കണ്ണുകൾ അത് നനയും. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്ത് കൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണത്തെപ്പറ്റി ചിന്തിക്കുക, ആ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നിങ്ങൾ ഏതൊരു മരണത്തിൽ നിന്നാണോ ഓടി രക്ഷപ്പെടുവാൻ സാധി പിന്നെ നോക്കുന്നത്, ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടി ഒളിക്കുന്നത്, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, പിന്നീട് ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങളിവിടെ ആഖിറത്തിൽ പ്രവർത്തിച്ചതിനെ പറ്റി വളരെ വ്യക്തവും സൂക്ഷ്മവുമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അതുകൊണ്ട് മരണത്തെ പറ്റി ചിന്തിക്കുക. ഒന്നൊറ്റക്ക് ഇരിക്കുമ്പോൾ ഒന്ന് കണ്ണടച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ മരിച്ചു കിടക്കുന്ന അവസ്ഥ. ആ മരിച്ചു കിടക്കുമ്പോൾ നമ്മളെ കാണാൻ വരുന്ന ആളുകൾ നമ്മളെ ഉപ്പ ഉണ്ടാകും, ചിലപ്പോൾ ഉമ്മ ഉണ്ടാകും, ഭാര്യമാരുണ്ടാകും, മക്കളുണ്ടാകും, അവരടുത്ത് നിന്ന് കരയുന്നുണ്ടാകും. ആ രംഗങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അതിനുവേണ്ടി പണിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ധിക്കരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ നല്ല വിശ്വാസികളായി കൊണ്ട് മരണപ്പെടുവാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.